ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിയാറ് മുതൽ എഴുപത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. കർത്താവ് തൻ്റെ പ്രബോധനങ്ങളെക്കുറിച്ച്, പിതാവും പുത്രനുമായിട്ടുള്ള ആത്മീയ ബന്ധത്തെക്കുറിച്ചൊക്കെ ദൈവജനത്തിന് മുമ്പിൽ പ്രസംഗിച്ചപ്പോൾ അത് ഏറെ പേർക്ക് മനസ്സിലായില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടുത്തെ പ്രസംഗവും അവിടുത്തെ പ്രബോധനങ്ങളുമൊക്കെ ഏറെ നിഗൂഢമാണെന്നും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതാണെന്നുമൊക്കെ പറഞ്ഞ് ഏറെ പേര് അവിടുത്തെ വിട്ടു പോവുക. ആ സമയത്താണ് ശിഷ്യന്മാരോട് അവിടുന്ന് ചോദിക്കുന്നു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നു? പത്രോസ് ശ്ലീഹ നൽകിയ ഉത്തരമാണ് ഈ ദിവസത്തിൻ്റെ സന്ദേശം. പത്രോസ് ചോദിച്ചു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവൻ്റെ വചസ്സുകൾ നിൻ്റെ പക്കലാണല്ലോ. ഇത് പന്ത്രണ്ട് പേരിൽ ഒരുവനായ ശിഷ്യപ്രമുഖനായ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം എന്നതിനപ്പുറത്ത് രക്ഷകനും നാഥനുമായവനെ ചേർത്ത് പിടിക്കാനുള്ള തീരുമാനത്തിൻ്റെ പരസ്യ പ്രഖ്യാപനം എന്നതിനപ്പുറത്ത് ഓരോ ക്രിസ്ത്യാനിയുടെയും ഹൃദയത്തിൽ അലിഞ്ഞു ചേരേണ്ട വികാരമാണ്. കർത്താവെ, നിന്നെ വിട്ട് ഞങ്ങളെവിടെ പോകും? നീയാണ് ഞങ്ങളുടെ ആശ്രയം. നീയല്ലാതെ ആരാ ഞങ്ങൾക്കുള്ളത്? നിന്നിൽ അഭയം ഗമിച്ചാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന്, നീ വഴി നടത്തിയാൽ ഞാൻ എൻ്റെ അസ്വസ്ഥതകളെല്ലാം എന്നെ വിട്ടുപോകുമെന്ന് ഹൃദയപൂർവ്വം വിശ്വസിക്കാൻ അവിടുന്ന് ശിഷ്യന്മാരെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ വചനത്തിൻ്റെ പൊരുൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നമുക്ക് ഏറ്റുവാങ്ങാം. ഞാനും നിങ്ങളുമൊക്കെ ആശ്വാസം തേടി അലഞ്ഞു നടക്കേണ്ടവരല്ല. ആശ്വാസത്തിൻ്റെ ഉടയവനായ, ആശ്വാസത്തിൻ്റെ മറുവാക്കായ, ആശ്വാസത്തിൻ്റെ പര്യായമായ യേശുനാഥനിൽ അഭയം ഗമിക്കുക എന്നതാണ് ഏറെ കരണീയമായ കാര്യം. അനുദിന ജീവിത വ്യാപാരങ്ങളിൽ നമുക്ക് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ, നമ്മുടെ സംശയങ്ങളും അസ്വസ്ഥതകളും മനസ്സിൽ പെരുകുമ്പോൾ, എങ്ങോട്ട് പോകണം എന്ന് ഗതിയില്ലാതെ നിൽക്കുന്ന ചില സമയങ്ങളിൽ യെശയ്യാപ്രവചനം നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. ഇതിലേ പോവുക, ഇതാണ് വഴി എന്ന് പറഞ്ഞ് നിൻ്റെ മനസ്സിൽ മന്ത്രിക്കുന്ന ഒരു സ്വരം, അത് പരിശുദ്ധാത്മാവിൻ്റെ സ്വരമാണെന്ന് കേട്ട് ആ സ്വരത്തിന് കാതോർത്ത് ദൈവകുമാരൻ്റെ പക്കലേക്ക് ഓടിയണയാൻ, യേശുവിൽ അഭയം ഗമിക്കാൻ നമുക്ക് സാധിക്കട്ടെ. പത്രോസ് ശ്ലീഹയെ പോലെ വലിയ ബോധ്യത്തോടുകൂടി നമുക്ക് പറയാം, നിത്യജീവൻ്റെ ഉറവിടമായ അങ്ങയുടെ പക്കൽ നിന്ന്, നിത്യജീവൻ്റെ സ്രോതസ്സായ അങ്ങിൽ നിന്ന് നിത്യജീവൻ്റെ ഉറവയായ അങ്ങിൽ നിന്ന് ഈ നീർച്ചാല വിട്ട്, ഈ നീർച്ചോല വിട്ട് ഞാൻ എവിടെ പോകും എന്നുള്ള ഉറക്ക പ്രഖ്യാപനം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഉണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം. കർത്താവിൻ്റെ പ്രബോധനങ്ങൾ അങ്ങനെ ചേർന്നിരിക്കുമ്പോൾ നമുക്കെല്ലാം വ്യക്തമാകും. അവിടുത്തോട് ചേർന്നിരിക്കുമ്പോൾ നമുക്കെല്ലാം സുവ്യക്തമായിട്ട് അവിടുന്ന് ബോധ്യപ്പെടുത്തി തരും. ഈ വലിയ തിരിച്ചറിവാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ കരണീയമായ യാഥാർത്ഥ്യം. നമുക്ക് യേശുവിനോട് കൂടെ ആയിരിക്കുന്നതിൽ അഭിമാനിക്കാം. യേശുവിനോടൊത്തായിരിക്കുന്നത് എൻ്റെ അബദ്ധമല്ല, എൻ്റെ ശക്തമായ വ്യക്തമായ തീരുമാനമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പുണ്യങ്ങളും നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.